പണ്ട് ഞങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച സമയത്ത് ഈ വാഷിംഗ് മെഷീനിലൊക്കെ തുണി അലക്കിയാൽ തുണി വൃത്തിയാകും, അതൊക്കെ അടിച്ചലക്കിയാലേ വൃത്തിയാകുള്ളൂ എന്നൊക്കെ പല കമൻറ്റുകളും പലരും പാസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ ഡിഷ് വാഷർ വാങ്ങാമെന്ന് പറഞ്ഞപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു ഇതിലൊക്കെ കഴിക്കാൻ പാത്രം വെളുക്കുമോ, ശരിക്കും വൃത്തിയാകുമോ എന്നൊക്കെ. എനിക്കും ആ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആ സംശയത്തിന്റെ ഒക്കെ മുകളിൽ എനിക്ക് പാത്രം കഴുകാനുള്ളൊരു അനിഷ്ടവും ഒരു താല്പര്യമില്ലായ്മയും ഈ പാത്രം കഴുകൽ എൻ്റെ ലൈഫിൽ ഒരു വലിയൊരു ട്രോമയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയും പുറത്ത് വരിക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രൈമറി ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ചൂസ് ചെയ്തു. ചിലർക്ക് എൻ്റെ അടുക്കളയിൽ വരുമ്പോൾ ചിലപ്പം ഇതിനേക്കാളും നെസസറി ആയിട്ടുള്ള സാധനങ്ങൾ എൻ്റെ കിച്ചണിൽ മിസ്സിങ് ആയിട്ട് തോന്നാം. അവർക്ക് ചിലപ്പോൾ അതായിരിക്കും നെസസറി ആയിട്ട് തോന്നുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ പീസ് ഓഫ് മൈൻഡാണ് പ്രധാനം. അപ്പോൾ അതിൽ ഈ പാത്രം കഴുകുക എന്നുള്ളൊരു ജോലി ഇല്ലാണ്ടാകുമ്പോൾ തന്നെ എനിക്ക് കിട്ടുന്നൊരു മനസ്സിനൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് ക്ലീനിങ് പൊതുവെ മടിയുള്ള കാര്യമാണ്. പാത്രം കഴുകൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എൻ്റെ സിങ്ക് എപ്പോഴും 1 2 3 പാത്രങ്ങളെങ്കിലും മിച്ചം ഉണ്ടാകും. അങ്ങനത്തെ ഒരു ഇതാണ്. എനിക്കിതിങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല, എനിക്ക് അത്രയും ഇഷ്ടമല്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റുമ്പോൾ ഫുൾ പാത്രങ്ങളൊക്കെ കഴുകിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് സുഖമാണ്. നമ്മൾ നമ്മുടെ ലൈഫ് ഈസി ആക്കാനാണല്ലോ ഓരോരോ അപ്ലയൻസസ് ഒക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത് ചിലപ്പോൾ ഈ ഒരു അപ്ലയൻസ്, ഈ ഒരു ഡിഷ് വാഷർ വാങ്ങിച്ചപ്പോഴായിരിക്കും.